ഇടുക്കി ജോസ്പുരം കൊന്നക്കാമേലിലേക്ക് എത്തുമ്പോൾ അലക്സ് സാറും സിസ് ചേച്ചിയും കൂടിയിട്ട് ഒരുപാട് ഫുഡ് പ്രൊഡക്ട്സ്, പ്രത്യേകിച്ച് പാനീയങ്ങൾ, ഇതൊന്ന് പരിചയപ്പെടുത്താം. ഇതെല്ലാം
ഇത് ഹണിയാണ്. നമ്മൾ ഈ Honey ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ഇത് നമ്മൾ 200 ലിറ്ററിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വാട്ടർ ജാക്കറ്റിൽ വെച്ചിട്ട് ഈ തേനെ നമ്മൾ ഏകദേശം 45 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 7 മണിക്കൂർ നേരം കീപ്പ് ചെയ്യും. അങ്ങനെ കീപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ വാക്സും അതുപോലെ തന്നെ പൊളൻ ഗ്രെയിനൊക്കെ ഉണ്ടെങ്കിൽ, പൂമ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ മുകൾ ഭാഗത്ത് വരും. അടിയിൽ നിന്ന് നമ്മൾ ടാപ്പിൽ കൂടെ കളക്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഡിസോൾവ്ഡ് ആയിട്ടുള്ള വാക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഡിസോൾവ് ചെയ്യാത്ത വാക്സ് ഇതിനകത്ത് ഉണ്ടായിരിക്കില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
എന്താ ഇതിന് വില?
ഇതിന് നമ്മൾ 380 രൂപയായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. മാർക്കറ്റിൽ അതിൽ കൂടുതൽ വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഒറിജിനൽ ആയിട്ടുള്ള തേൻ ബാക്കിയുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് ചെയ്യുന്നത്.
ഇത് അടുത്തത് കാന്താരി സ്ക്വാഷാണ്.
ഇത് നമുക്ക് 5 തരം സ്ക്വാഷ് നമുക്കുണ്ട്. ഇപ്പോൾ പൈനാപ്പിൾ സ്ക്വാഷ് നമുക്കിപ്പോൾ സ്റ്റോക്കില്ല. ബാക്കി ഇപ്പോൾ നമുക്കുള്ളത് കാന്താരി സ്ക്വാഷ്, മാംഗോ സ്ക്വാഷ്, അതുപോലെ ജിഞ്ചർ ലൈം, ഫാഷൻ ഫ്രൂട്ട്, ഈ സ്ക്വാഷുകളാണ് നമുക്കുള്ളത്. ഇതിനെ കാന്താരി സ്ക്വാഷിന് ഒരു പ്രത്യേകതയുണ്ട്. അതിനകത്ത് 6 ഇൻഗ്രീഡിയൻസ് ഉണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സാണ്. അതായത് ഇഞ്ചി, നാരങ്ങ, തേൻ, മഞ്ഞൾ, കാന്താരിമുളക്, പുതിന, ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ മുന്നിരുന്ന വിആരച്ചൻ അത് കഴിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ചുമയൊക്കെ, അതായത് ഈ സ്ക്വാഷ് ചൂടുവെള്ളത്തിൽ കഴിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ത്രോട്ടിലെ പ്രോബ്ലംസൊക്കെ മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ.
ഇതെന്ത് ക്വാണ്ടിറ്റി ഉണ്ട് ഇതെല്ലാം?
ഇത് എല്ലാം 500 ml ആണ്. ഇത് മാംഗോ ആണ്. അതുപോലെ തന്നെ ഇത് ജിഞ്ചർ, ഇഞ്ചി നാരങ്ങയാണ്. ഇത് ഫാഷൻ ഫ്രൂട്ടാണ്.
ഇത്
ഇതിനകത്ത് ഏകദേശം ഒരു കാന്താരി സ്ക്വാഷിൽ ഒരു ഗ്ലാസ് നമ്മൾ കഴിക്കുമ്പോൾ ഏകദേശം 5 ഗ്രാം തേൻ ഒരാൾക്ക് കഴിക്കാനായിട്ട് കിട്ടും.
ശരി.
ഇത് സ്ക്വാഷ് മിക്സ് ചെയ്യേണ്ട മെത്തേഡ് എന്ന് വെച്ചാൽ 25 ml ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് ബാക്കി വെള്ളം ഒഴിച്ചാൽ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പഞ്ചസാര എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉണ്ട്.
ഇതൊക്കെ വില വ്യത്യാസമുണ്ടോ ഓരോന്നിനും?
തീർച്ചയായിട്ടും ഇതെല്ലാം ഏകദേശം കോസ്റ്റ് പ്രൈസിന് തന്നെ നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 200 രൂപയ്ക്കും ഇതൊക്കെ കൊടുക്കുന്നത് 175 രൂപയ്ക്കാണ്. ഇത് തേനുള്ളത് കാരണമാണ് കുറച്ച് വില കൂടുന്നത്.
ഇതെവിടെയാണ് നമ്മൾ മാർക്കറ്റിൽ എവിടെ കിട്ടും?
ഇത് നമ്മൾ ഇവിടെയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എറണാകുളത്തെ കേക്ക് ഹൗസ് എന്ന് പറഞ്ഞ ഷോപ്പിലും നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾ അതിൻ്റെ സ്റ്റിക്കർ നോക്കിയാൽ കാണാൻ സാധിക്കും, colours and flavours not added എന്ന് കൃത്യമായിട്ട് ലേബൽ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പ്രിസർവേറ്റീവ് തന്നെ ഗവൺമെന്റ് പെർമിറ്റ് ചെയ്തതിൻ്റെ 1/5 മാർക്ക് മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ.
ഇതിനകത്ത് വേറൊരു ചെറിയ ടിന്ന് കാണുന്നുണ്ട്.
ഇത് ഞാലിപ്പൂവിൻ്റെ ജാമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കിട്ടുന്ന പഴം ഉപയോഗിച്ചിട്ട് അത് ജാമായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതാണ്.
ഇതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന
ഇത് രണ്ട് പ്രോഡക്റ്റ് ഉണ്ട് സത്യം പറഞ്ഞാൽ. ഇതിനകത്ത് ചമ്മന്തിപ്പൊടി ഉണ്ട്, ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തിപ്പൊടി ഉണ്ട്, അതുപോലെ തന്നെ ചെമ്മീൻ മസാലയുണ്ട്. രണ്ട് പ്രോഡക്റ്റ് ഉണ്ട്. ഒരെണ്ണം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. നമ്മൾ ഈ മത്സ്യം എടുക്കുന്നത് ഫിഷറീസിൻ്റെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൺസേണിൽ ഉണക്കുന്ന സ്ഥലത്തു നിന്നാണ് ഈ ചെമ്മീൻ എടുക്കുന്നത്. അതിൻ്റെ ചെമ്മീൻ മസാല, ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് നമ്മൾ.
ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്തോരാണുള്ളത്?
ഇത് 100 ഗ്രാമാണ്.
അതിൻ്റെ വില?
ഇത് നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെമ്മീൻ മസാല കുറച്ചും കൂടെ വില കൂടിയതാണ്. അത് ചെമ്മീൻ്റെ പരിപ്പ് മാത്രം വെച്ച് ചെയ്യുന്നതാണ്.
ഈ ബനാന ജാമിന്
ബനാന ജാം നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 350 ഗ്രാം ഉണ്ട്.
അപ്പോൾ സിസി ചേച്ചി, നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്?
അല്ല, കൂടുതലും ആളുടെ കൈകളാണ് അതിനകത്തുള്ളത്.
ഇത് പഠിച്ചിട്ടുണ്ടല്ലേ?
ആ, കാനയിൽ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും വലിയ സന്തോഷം. ഇവിടെ ജോസ്പുരം പന്നക്കാമാലിയിലേക്ക് എത്തുമ്പോൾ കണിച്ചായി അലക്സാറും സിസ് ചേച്ചിയും കൂടിയിട്ട് ഒരുപാട് ഫുഡ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നു. അതെല്ലാം വലിയ ഗുണനിലവാരത്തോടും കൂടിയിട്ട് ആളുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഇവർക്കുള്ളത്.
അല്ല, ഇതിന്റെ പ്രധാന ലക്ഷ്യം അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന വിഷാംശമില്ലാത്ത ഭക്ഷണം നമ്മളുടെ സുഹൃത്തുക്കൾക്കും നമ്മളുടെ സാധനങ്ങൾ വാങ്ങുന്നവർക്കും കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രിസർവേറ്റീവിന്റെ അളവ് നമ്മൾ 5-1 കുറച്ചിരിക്കുന്നത്. അതിനകത്ത് നാച്ചുറലായിട്ടുള്ള ബാക്കി എല്ലാ സാധനങ്ങളും നാച്ചുറലായിട്ടുള്ള, കൂടുതലും ചെറുനാരങ്ങയും പഞ്ചസാരയും മാത്രമേ നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്നുള്ളൂ. ബാക്കിയല്ല, അത് ചെറുനാരങ്ങ ഇവിടെ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ട് ശരിക്കും വരാത്തത് കാരണമാണ്, അല്ലെങ്കിൽ അത് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കി. ബാക്കിയെല്ലാം നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന സാധനം.
പറമ്പിൽ കിട്ടുന്നതാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. Okay, thank you.